ഹലോ, എല്ലാവർക്കും Divine Lotus-ലേക്ക് സ്വാഗതം. ദാ ഇന്ന് ഞാനൊരു മൂന്ന് വെറൈറ്റി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ട്രോപ്പിക്കലാണ്, ന്യൂ വെറൈറ്റിയാണ്, അത്യാവശ്യം റേറ്റും ഉണ്ട്. അപ്പോൾ ദാ നിങ്ങളുടെ മുമ്പിൽ വെച്ച് ഞാൻ unboxing ചെയ്യാൻ പോണേണ്. ഓരോ വെറൈറ്റിയും വരുമ്പോൾ വലിയ ആകാംക്ഷയോടെ ഞാൻ കാത്തിരിക്കോട്ടെ, എന്തോ നിധി കിട്ടണ പോലെ. അതുപോലെ എനിക്ക് തോന്നണം ഓരോ ബോക്സൊക്കെ വരുമ്പോൾ. അപ്പം ഇനി താമസിക്കണ്ട, ഞാൻ തുറന്ന് കാണിച്ചു തരാം. ഇതാ ഈ മൂന്ന് വെറൈറ്റിയാണ് കേട്ടോ ഇന്ന് ഞാൻ ഓർഡർ ചെയ്തത്. മൂന്നും ട്രോപ്പിക്കലാണ്, ഒന്നിനൊന്ന് വെട്ടണ ഗുഡ് ബ്ലൂമേഴ്സാണ് കേട്ടോ. അപ്പം ഒന്നാമത്തത് ജൂലിയറ്റ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. ഇതാണ് ഈ ജൂലിയറ്റിൻ്റെ പിക്ക് കേട്ടോ. നല്ല നമ്മുടെ അഖിലനെ പോലെയൊക്കെ ഇരിക്കും, പക്ഷേ ഇതളുകൾ കൂടുതലായി പുതുതായിട്ട് ഇറങ്ങിയ നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കേട്ടോ ജൂലിയറ്റ്. നല്ല ലാർജ് സൈസിലുള്ള ഫ്ലവറാണ്. നെക്സ്റ്റ് എ ഡബ്ല്യു സെവൻ എന്നും പറഞ്ഞുകൊണ്ട് അഭിലാഷിൻ്റെ വെറൈറ്റിയാണ് കേട്ടോ. ഒരു ബൗൾ വെറൈറ്റിയാണ്. തുരുതുരാ പൂക്ക്, നമ്മുടെ ലിയാങ്ക്ലീനെ വിട്ടു കേട്ടോ എന്ന് പറയാം. അത്യാവശ്യം നല്ലൊരു വെറൈറ്റിയാണ്. പിന്നെ അടുത്തത് നിത്യ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് കേട്ടോ. ഇതാ ഇപ്പം തന്നെ അതിൽ മുട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നിത്യ കട്ട് ചെയ്ത് തന്നപ്പോൾ റണ്ണർ കാണാം കണ്ടോ. നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് നിത്യ. അതൊരു നമ്മുടെ മീഡിയം സൈസ് ഫ്ലവറാണ്, പക്ഷേ ഇതളുകൾ കൂടുതലുണ്ടാവും കേട്ടോ നിത്യ. അപ്പോൾ ഈ മൂന്ന് വെറൈറ്റിയാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചേക്കുന്നത്. ഓക്കെ, എല്ലാം റണ്ണേഴ്സാണ് റണ്ണേഴ്സാണ് എല്ലാം ഞാൻ വാങ്ങിക്കണം കേട്ടോ, വില കൂടിയ വെറൈറ്റിയുടെ. unboxing ചെയ്യണ സമയം രണ്ട് മണിയാണ്. അപ്പോൾ ഈ ഉച്ച സമയത്ത് ഞാൻ നടാറില്ല, നല്ല വെയിലാണ് കേട്ടോ പുറത്തത്. അപ്പോൾ ഞാൻ വൈകുന്നേരമാണ് മിക്കപ്പോഴും നടുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ബക്കറ്റിൽ വെള്ളം എടുത്തിട്ട് ഇതെല്ലാം ഇതുപോലെ മുക്കി വെള്ളത്തിലിട്ട് വെക്കും കേട്ടോ ഞാൻ. എന്നിട്ട് വൈകുന്നേരമാണ് എല്ലാം നടണത്. ഞാൻ ബക്കറ്റിലാണ് എടുക്കണത്. നിങ്ങൾ ഇത്രയും കൂടി വലിയ ടബിലെടുത്ത് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ടബ് ഞാൻ താഴ്ത്ത് വെച്ചിട്ടുണ്ട്. ബക്കറ്റിലാണ് വീഡിയോ എടുക്കാൻ വേണ്ടി വെച്ചേക്കണത്. ഞാൻ കുറച്ച് നേരം കഴിയുമ്പോൾ ടബിലോട്ട് മാറ്റും. ഇതാ ഇതുപോലെ റോട്ടിപ്പൊന്നും ഒടിയാതെ എല്ലാം മുക്കി വെള്ളത്തിലിട്ടേക്കണം. വൈകുന്നേരം പോകുമ്പോൾ പ്ലാന്റ് ചെയ്യണം കേട്ടോ. അപ്പം പ്ലാന്റ് ചെയ്യണ വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്, നമുക്കെല്ലാം കാണാം. ഇതാ അങ്ങനെ നമ്മുടെ റണ്ണർ നടാൻ പോകണേ കേട്ടോ. ഞാൻ ടബൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചാണകപ്പൊടിയും കാപ്പാകം ചാണകപ്പൊടിയും എല്ലുപൊടിയിട്ട് കുറച്ച് മണ്ണ് മിക്സ് ചെയ്ത് പിന്നെ അരഭാഗം മണ്ണിട്ട് കുറച്ച് വെള്ളം ഉണ്ട്, അധികം വെള്ളം ഇട്ട് കുറച്ച് വെള്ളമൊക്കെ ഇട്ട് ഞാൻ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കണം. റണ്ണർ വരുമ്പോൾ ഞാൻ ഇങ്ങനെയുണ്ട് ചെയ്യണത്. പിന്നെ ഞാൻ ദേ ഫംഗിസൈഡിൽ ആ റണ്ണർ കുറച്ച് നേരം മുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ നിത്യ നിത്യയുടെ ഇതാണ് കേട്ടോ. നിത്യയുടെ ഇതാ ഐഡിയ ഞാൻ എഴുതി വെച്ചേക്കണം. അതിൽ നമുക്ക് നടാം. ഇപ്പം ഏകദേശം അഞ്ച് മണിയായിട്ടുണ്ട്. നിത്യയുടെ റണ്ണറിൽ ഇതാ ബഡ് ഉണ്ടായതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് എടുക്കാൻ പറ്റും. ഞാനിത് ചാല് പോലെ ഉണ്ടാക്കണം കേട്ടോ. ചാല് പോലെ ഉണ്ടാക്കി ദാ ഈ റണ്ണർ മെല്ലെ ഇതിൻ്റെ ഉള്ളിലോട്ട് താഴ്ത്തി വെച്ച് കൊടുക്കണം കേട്ടോ. കണ്ടോ, വേറൊരു കുഞ്ഞു റണ്ണറുണ്ട്. രണ്ട് നമുക്ക് മണ്ണിലോട്ട് താഴ്ത്തി വെച്ച് മേൽമണ്ണ് മതുക്കെ മൂടിയിട്ട് കൊടുക്കാം. കണ്ടോ, കണ്ടോ ഈ ഗ്രോ ടിപ്പ് കണ്ടോ, ആ മണ്ണിൻ്റെ മുകളിൽ വെക്കണം കേട്ടോ. അത് കണ്ടോ, മണ്ണിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട് ഗ്രോ ടിപ്പ്. ബാക്കിയെല്ലാം റണ്ണർ മെല്ലെ, അധികം താഴ്ത്തരുത്, മെല്ലെ മണ്ണിട്ട് മൂടണം. കണ്ടോ, ഇതാ ഇനി ഒരു ഇല വെച്ചിട്ടുണ്ട്. ആ ഇലയിലോട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, വെള്ളം ഒഴിച്ചു കൊടുക്കണേ കേട്ടോ. ഞാൻ ഫുൾ ടബ് വെള്ളം ഒഴിക്കാറുണ്ട്, അതുപോലെ ചെയ്യണേ. ഫുൾ ടബ് വെള്ളം ഒഴിക്കാം നമുക്ക്. രണ്ട് മൂന്ന് ദിവസം വെള്ളം കലങ്ങി കിടക്കും കേട്ടോ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിയുമ്പോൾ ക്ലിയർ ആകും. നമുക്ക് കണ്ടോ ഒരു ബഡ് ഉണ്ട് കേട്ടോ. ഇനി വലിയൊരു ഫ്ലോട്ടിങ് ലീഫ് വരും. അപ്പോൾ നമ്മൾ എൻ പി കെ പത്തൊമ്പത് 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 ഒരു ചെറിയ ഐസ്ക്രീം കഴിക്കണ സ്പൂണിൽ പേപ്പറിൽ പൊതിഞ്ഞ് മണ്ണിൻ്റെ ഉള്ളിലോട്ട് താഴ്ത്തി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഗ്രോത്തും പെട്ടെന്ന് ബഡൊക്കെ വരും കേട്ടോ. ചിലവരത് യൂസ് ചെയ്യാറില്ല. അപ്പോൾ റണ്ണറിലൊന്നും കൊള്ളാതെ ചെറിയൊരു എമൗണ്ടിൽ താഴ്ത്തി വെച്ച് കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് ഫ്ലവറൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ റണ്ണർ നടുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you.